ഹലോ, തലയിൽ തേക്കാനുള്ള എണ്ണ തീർന്നു പോയി. അതെനിക്ക് കാച്ചണം. കാച്ചാനുള്ള പരിപാടിയാണ്. അതിനു വേണ്ടി ഞാൻ ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ മുതൽ ഇതാണ് പരിപാടി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ് കേട്ടോ. ആദ്യം ഞാൻ കറിവേപ്പില പൊട്ടിച്ചുകൊണ്ട് വന്നു. കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് കറിവേപ്പില പൊട്ടിച്ചത്, വലിയ മരമാണ്. അപ്പോൾ അതിന് ശേഷം കറ്റാർ വാഴ മുറിച്ചെടുക്കണം. അതിനു വേണ്ടി കുറച്ച് ഫുഡൊക്കെ കറ്റാർ വാഴക്ക് കൊടുത്തതിന് ശേഷമാണ് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ പാവല്ലേ, ഞാൻ കഷ്ടപ്പെട്ട് വളർത്തുന്നതല്ലേ. അപ്പോൾ ഞാൻ വെച്ച് കുറച്ച് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം മുറിച്ചെടുക്കാമെന്ന്. അതിന് മുട്ടത്തോടും ഉള്ളിത്തോലും കക്കിരിയുടെ തോലും അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് വളർത്തുന്നത്. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം രണ്ട് ദിവസം ഞാൻ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കും. കറിവേപ്പിലയും കറ്റാർ വാഴയും മാത്രമേ പറമ്പത്ത് നിന്ന് ശേഖരിക്കേണ്ടതുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ അകത്തോട്ട് വന്നു. ലോഡ് കണക്കിന് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകണം. ഇതാണ് ദിവസവും പരിപാടി. അപ്പോൾ നിങ്ങൾക്ക് മുഷിയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. പാത്രം കഴുകി കഴുകി എനിക്ക് മുഷിപ്പ് വരുന്നുണ്ട്. അപ്പം ഞാൻ ഡെയിലി ഏട്ടൻ രാത്രി വന്നാൽ എല്ലാ കാര്യങ്ങളും പറയും. ഒരു ദിവസം എന്തൊക്കെ ചെയ്തു, എന്തൊക്കെ നടന്നു, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ അതൊക്കെ പറയാൻ വേണ്ടി ഇരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ ഒന്നും ചോദിക്കാത്തത്, ഒന്നും അറിയണ്ടേ എന്നുള്ള ഒരു ഇതിൽ ഞാൻ ചോദിച്ചു. അപ്പം എന്നോട് പറഞ്ഞു, നീ ദിവസം ഇവിടെ എന്താ പറയുക കാര്യം ചെയ്യുന്ന കാര്യങ്ങൾ മുഴുവൻ വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ വീഡിയോ കാണുന്നുണ്ട്, പിന്നെന്താ പിന്നെന്താ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനും വിചാരിച്ചത് ശരിയാണ്, ഞാൻ എല്ലാ ദിവസവും എല്ലാ കാര്യങ്ങളും വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ. ഇന്നലെ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഇന്ന് ഇന്നലെ ഒന്നാമത് വീഡിയോ എടുക്കാനുള്ളൊരു മൂഡുണ്ടായില്ല. ഒന്നാമത് പനി സുഖമായിട്ട് ഒരു ആ ഒരു ക്ഷീണമൊന്നും മാറിയിട്ടില്ല. അതുകൊണ്ടാണ് ഇന്നലെ വീഡിയോ എടുക്കാൻ ഒരു ദിവസം ഞാൻ ഗ്യാപ്പ് ഇട്ടത് തന്നെ. അതുകൊണ്ടാണ് കുറച്ചൊരു റെസ്റ്റ് വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ പാത്രമൊക്കെ കഴുകി വന്നതിന് ശേഷം, പാത്രം കഴുകുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള പണി. അത് കഴിഞ്ഞ അടുത്ത ബുദ്ധിമുട്ടുള്ള പണിയാണ് ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അലക്കി ഉണക്കി കൊണ്ടുവച്ച ഡ്രസ്സൊക്കെ മടക്കി വെക്കൽ. ഇന്നലെ ഉണക്കി കൊണ്ടുവച്ച ഡ്രസ്സാണ് ഇതൊക്കെ. അപ്പോൾ അത് ഇന്നാണ് ഞാൻ മടക്കി വെക്കുന്നത്. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് മടക്കി അലമാരയിലേക്കൊക്കെ വെക്കുകയാണ്. എന്നെ കൊണ്ട് പറ്റാത്ത പണികളാണ് ഇതൊക്കെ കേട്ടോ. ഭയങ്കര മടിയുള്ളതാണ്. പക്ഷെ ഞാൻ തന്നെ ചെയ്യണമല്ലോ, വേറെ ആരും ചെയ്യില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ തന്നെ അങ്ങ് ചെയ്യും. പിന്നെ ഡ്രസ്സൊക്കെ ഉണങ്ങിക്കഴിഞ്ഞാൽ രണ്ട് ദിവസം ഒക്കെ അവിടെ തന്നെ വെക്കും, എന്നിട്ടാണ് ഞാൻ മടക്കി വെക്കുള്ളൂ. അപ്പോൾ മടക്കി വെക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വീടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് മോപ്പൊക്കെ എടുത്തിട്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് വളരെ കുറവാണ്. നിങ്ങൾ വീഡിയോ കാണുന്ന മാത്രമേ ഉള്ളൂ, കാണുമ്പോൾ ഒന്ന് ലൈക്ക് ബട്ടണും കൂടി ഒന്ന് അമർത്തിയാൽ മതി. പിന്നെ അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യണം. ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടാവും, അതൊന്ന് പ്രസ് ചെയ്ത് വേണം. എന്നാൽ ഞാൻ ദിവസവും വീഡിയോ ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷൻ വരും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തേക്കണേ, അതുപോലെ വീഡിയോ ലൈക്കും ചെയ്തേക്കണേ. ഫേസ്ബുക്ക് പേജിൻ്റെ പേര് രഹിന Chinky Days എന്നാണ് കേട്ടോ. അപ്പോൾ രഹിന Chinky Days എന്ന് അടിച്ചു നോക്കിയാൽ മാത്രമേ കിട്ടത്തുള്ളൂ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ എണ്ണ കാച്ചാൻ വേണ്ടി പോയി. അപ്പോൾ വെളിച്ചെണ്ണ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉള്ള വെളിച്ചെണ്ണയിൽ ഞാൻ വിചാരിച്ചു അത് കാച്ചി വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ദിവസത്തേക്ക് എന്തായാലും തേക്കാനുണ്ടാവും. അത് കഴിഞ്ഞതിന് ശേഷം വെളിച്ചെണ്ണ വാങ്ങി ഒന്നുകൂടി കാച്ചാവുന്നതേ ഉള്ളൂ. ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മളെ കയ്യിൽ തന്നെയുള്ള സാധനങ്ങളാണല്ലോ. അപ്പോൾ ഈ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാൻ താല്പര്യമുള്ളവർ കാണുക. ഒന്നാമത് താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറാനുള്ള ഒരു എണ്ണയാണ്. നന്നായിട്ട് റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോ ആക്കിയിട്ട് തന്നെ അന്ന് ചെയ്തത്. അപ്പോൾ ഞാൻ തേക്കുന്നുണ്ട്, ഏട്ടൻ തേക്കുന്നുണ്ട്, കുഞ്ഞുണ്ണി തേക്കുന്നുണ്ട്, പിന്നെ എൻ്റെ അമ്മയും തേക്കുന്നുണ്ട്. അമ്മ പറഞ്ഞു എന്നോട് നല്ലോണം മുടി കൊഴിച്ചിൽ കുറവുണ്ടെന്ന്. അപ്പോൾ അത് അത് കേട്ടപ്പം തന്നെ എനിക്ക് ഭയങ്കര സന്തോഷം. അപ്പം ഞാൻ ബാക്കി വന്ന കറിവേപ്പില എടുത്ത് ഒരു ബോട്ടിലാക്കി അടച്ച് ഫ്രിഡ്ജിലേക്ക് മാറ്റി. അങ്ങനെ വെച്ചാൽ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇടയ്ക്കിടയ്ക്ക് പോയി മരം കയറി പറിക്കണ്ടല്ലോ. അപ്പോൾ ആ സമയത്താണ് കുഞ്ഞുണ്ണി വന്നത്. കുഞ്ഞുണ്ണി വന്ന് അവനൊരു വീഡിയോയിൽ കണ്ടു, ഹായ് ഒക്കെ പറഞ്ഞു. അപ്പോൾ ഞാനങ്ങനെ ഓരോ ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഇട്ട് കൊടുത്ത് എണ്ണ കാച്ചാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അത് കഴിഞ്ഞതിന് ശേഷം നേരെ പോയി മുറ്റമടിക്കാൻ. മുറ്റത്തടിച്ചാലും അടിച്ചാലും തീരാത്ത അത്രയും ഇലകളുണ്ടായിരുന്നു. അപ്പം ഞാനും കുഞ്ഞുണ്ണിയും കൂടി മുറ്റത്തിറങ്ങി. കുഞ്ഞുണ്ണി അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണ്. ഇത് മുഴുവൻ അടിച്ച് വൃത്തിയാക്കണം, ഇല്ലെങ്കിൽ നാളെ ഇതിലും ഡബിൾ ഞാൻ അടിച്ചു വാരേണ്ടി വരും. അതുകൊണ്ട് ദിവസം അടിച്ചു വാരണം. ഇത് മുഴുവൻ മഹാഗണിയുടെ ഇലയാണ് കേട്ടോ. ഒരുപാട് ഒരു കാറ്റടിച്ചാൽ പിന്നെ ഒന്നും പറയാനില്ല, മുറ്റം നിറയെ ഉണ്ടാവും. അതുപോരാത്ത വലിയ മുറ്റം കൂടിയായതുകൊണ്ട് അടിച്ചുവാരി അടിച്ചുവാരി ഉപ്പാട് വരും. അപ്പോൾ ഇതൊക്കെ വീഡിയോ എടുക്കുന്ന കുഞ്ഞുണ്ണിയാണ് കേട്ടോ. അതാ ഇത്തിരി വിറ. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ വീഡിയോ. അതൊക്കെ കംപ്ലീറ്റ് അടിച്ചു വാരി ഞാൻ അങ്ങനെ ദൂരെ കൊണ്ടുപോയി തീയൊക്കെ ഇട്ട് പുകയൊക്കെ പോകുന്നതാണല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ്.